വേണ്ടി കുഞ്ഞുടുപ്പ് പിഴിയുന്നുണ്ട്. അപ്പോൾ ആ ഉടുപ്പ് കീറി പോകുന്നുണ്ട്. അത് അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം ആ ഒരു കുഞ്ഞുടുപ്പ് മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. വീട്ടിലെത്തിയാൽ അവൾ അവളൊരു കുഞ്ഞു തോർത്തുമുണ്ടാണ് ഉടുക്കാറ്. അങ്ങനെ അവൾ വീണ്ടും സ്കൂളിലെത്താൻ വൈകിയാൽ ടീച്ചർ വഴക്ക് പറയില്ലെന്ന് ഓർത്ത് അവൾ വീണ്ടും മഴയത്തുകൂടി ഓടുകയാണ്.
അതുപോലെ തന്നെ ഞാനിവിടെ പുളിയക്കോട് മീറ്റിങ്ങിലാണ് ഉള്ളത്.
ഓടിയപ്പോൾ കാല് തെന്നി ഒരു ചെളിവെള്ളത്തിൽ വീഴുന്നുണ്ട്. ചെളിവെള്ളത്തിൽ വീണപ്പോൾ അവളെ സ്ലേറ്റിൻ്റെ ഒരു കഷ്ണം പൊട്ടുകയും പുസ്തകത്തിൻ്റെ താള് മഴ വെള്ളത്തിൽ കുതിർന്നു പോവുകയും മുട്ട് പൊട്ടി ചോര ഒഴുകുകയൊക്കെ ചെയ്യുന്നുണ്ട്.
വായനാചരണത്തിന്റെ മീറ്റിങ്ങിലാണ് ഉള്ളത്. വായനാചരണം വായനശാലയിലത്തെ മീറ്റിംഗ് ഇവിടെ പുളിയക്കോട്ടാണ്.
അങ്ങനെ ക്ലാസ്സിൽ എത്തിയപ്പോൾ കുട്ടികളൊക്കെ ഈ ലില്ലിയെ കണ്ട് വല്ലാതെ കളിയാക്കി ചിരിക്കുന്നു.
ഞാൻ വിളിക്കാം തീർന്നാൽ. എന്തേ
ഇവൾക്ക് ഭയങ്കര സങ്കടം തോന്നുന്നു. അപ്പോൾ ടീച്ചർ ക്ലാസ് റൂമിൽ കയറിയപ്പോൾ ക്ലാസ് റൂം വൃത്തികേടാക്കരുത് ആക്കല്ല കുട്ടി, നിനക്കൊരു കുട എടുത്തൂടെ, നീ പുറത്ത് പോയി നിൽക്കുമെന്ന് പറഞ്ഞ് ലില്ലിയെ ക്ലാസ് റൂമിൻ്റെ പുറത്ത് നിൽപ്പിക്കുകയാണ് ചെയ്തത്.
എടാ? ഇല്ല, പൈ വരുന്നില്ല. അതെ, എപ്പം തീർന്ന് അറിയില്ലല്ലോ. ഞാൻ തീർന്നിട്ടപ്പം നോക്കട്ടെ, വിളിക്കാം.
അപ്പോൾ ഈ രാവിലെ നടന്ന സംഭവങ്ങളൊക്കെ ലില്ലി വീട്ടിൽ പോയി തൻ്റെ ചേട്ടനോട് ഇച്ചായനോട് പറയുകയാണ്. അപ്പോൾ ഈ ബേബിക്ക് ഗ്രേസിയോട് ഭയങ്കര സങ്കടവും ദേഷ്യവും ഒക്കെ തോന്നി. അവനെന്തോ മനസ്സിൽ ഉറപ്പിച്ചതുപോലെ കുറേ കല്ലുകൾ പെറുക്കി അവൻ്റെ കീശയിലിട്ട് ഈ പൂമംഗലം തറവാട്ടിൻ്റെ ഗേറ്റിൻ്റെ അടുത്ത് പോയി നിൽക്കുകയാണ്. സ്കൂൾ കഴിഞ്ഞ് ഈ ഗ്രേസി ഈ പൂമംഗലം തറവാട്ടിൻ്റെ പുറത്ത് ഒരുപാട് ചെടികളും ചെടി നിറയെ പൂക്കളുമുണ്ട്. അപ്പോൾ ഇതിനിടയിൽ കൂടി ഒരു ചിത്രശലഭത്തോട് കൂടി പാറി നടക്കുന്ന ഒക്കെ കഥാകാരൻ പറയുന്നുണ്ട്. അങ്ങനെ ഈ ബേബി ഗ്രേസിന്ന് വിളിച്ചപ്പോൾ എന്താ ചെറുക്കാന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയ സമയത്ത് ബേബി ഒരു കല്ലെടുത്ത് ലില്ലിയെ എറിയുകയാണ്. എറിയുമ്പോൾ ഗ്രേസിയുടെ നെറ്റിയിൽ കൊള്ളുകയും നെറ്റി പൊട്ടി ചോര ഒഴുകുകയൊക്കെ ചെയ്തു. ലില്ലി കരയാൻ തുടങ്ങി. കരഞ്ഞപ്പോൾ വീട്ടിൽ കുടുംബാംഗങ്ങളൊക്കെ ഓടി വന്നു. ഒരുപാട് പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു ആ വീട്ടിൽ, അവരൊക്കെ വന്നു. അങ്ങനെ കുറേ കുറച്ച് പേര് ലില്ലിയെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് ഓടുകയാണ്. കുറേ പേര് പറഞ്ഞു പോലീസിനെ വിളിക്ക്, പിന്നെ പോലീസ് വരട്ടെ, ആ ചെറുക്കന് രണ്ടടിയുടെ കുറവുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോൾ ബേബിക്ക് ഭയങ്കര പേടിയാവുകയാണ്. ഈ ജോലിക്കാരുടെ കൂട്ടത്തിൽ അവൻ്റെ പേരമ്മ കൂടിയുണ്ട്. അപ്പോൾ അവൻ്റെ പേടി ഒന്നുകൂടി വർദ്ധിച്ചു. അങ്ങനെ ഇവൻ അന്ന് പകൽ മുഴുവൻ ഒരു കുട്ടിക്കാ കുറ്റിക്കാട്ടിൽ പോയി ഒളിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് തൻ്റെ പേരമ്മ ഉറ ഉറങ്ങുന്ന സമയമായപ്പോൾ അവൻ കുടിലിൻ്റെ പുറത്ത് വന്ന് ലില്ലിയെ പതുക്കെ വിളിക്കുകയാണ്. ലില്ലി ഒച്ച പതുക്കെ ഒച്ചയുണ്ടാക്കാതെ പുറത്ത് വരികയും അവിടെ ഒരുപാട് പരിഭവങ്ങൾ പറഞ്ഞ് ഇച്ചായൻ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ പരിഭവങ്ങളൊക്കെ പറഞ്ഞ് രണ്ടുപേരും പരസ്പരം കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ബേബി ഇവളോട് ഞാൻ നാട് വിട്ടു പോവുകയാണ്, പോലീസിൻ്റെ കയ്യിൽ കിട്ടിയാൽ എന്നെ തല്ലും എന്നൊക്കെ പറഞ്ഞ് ബേബി അവിടെ നിന്ന് നാട് വിടുകയാണ്. അങ്ങനെ കുറച്ച് ദൂരം നടന്നപ്പോൾ ബേബി വീണ്ടും തിരിച്ചു വരുന്നുണ്ട്. തിരിച്ചു വന്ന് തൻ്റെ കുഞ്ഞു പെങ്ങളോട് പറയുന്നുണ്ട്, ഞാൻ തിരിച്ചു വരുന്നപ്പോൾ വരുമ്പോൾ ഗ്രേസിയുടെ കുടയെ പോ കുടയുടേത് പോലുള്ള കുട എനിക്ക് കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ പിരിയുകയാണ്. കുറേ ദൂരം നടന്നപ്പോൾ ഈ ബേബി ഒരു വെട്ടം കാണുന്നുണ്ട്. അപ്പോൾ ആ വെട്ടം നോക്കി ഇവൻ നടന്നു. നടന്നപ്പോൾ കാളവണ്ടിയിൽ വിളക്ക് കത്തിച്ച് വെച്ച ആ വെട്ടമായിരുന്നു കാണുന്നത്. അപ്പം ഇവന് നടന്നു പോയ ക്ഷീണവും ദാഹവും ഒക്കെ കാരണം ഈ കാളവണ്ടി കയറി അവിടെ ഉറങ്ങിപ്പോയി. അപ്പോൾ കാളവണ്ടിക്കാരൻ വണ്ടിയുമായി അയാളുടെ ലക്ഷ്യസ്ഥാനത്തെത്തിയപ്പോൾ വണ്ടിയിൽ കിടന്ന് ഉറങ്ങുന്ന ബേബിയെ കണ്ടു. അയാൾ ആദ്യം കരുതിയത് തൻ്റെ സാധനങ്ങൾ മോഷ്ടിക്കാൻ വന്നതാണെന്നാണ്. പിന്നെ അവൻ്റെ അവസ്ഥ കണ്ടപ്പോൾ അയാളുടെ കീശയിൽ നിന്നും കുറച്ച് പൈസ എടുത്ത് ഇവന് കൊടുത്ത് നീ എന്തെങ്കിലും ഭക്ഷണം വാങ്ങി കഴിച്ചോ കഴിച്ചോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബേബി അവിടുന്ന് വീണ്ടും നടക്കുകയാണ്. നടന്ന് നടന്ന് ഇവൻ ഒരു ബസ് സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ ഇവനെ പോലെ ബേബിയെ പോലെ അനാഥരായ കുട്ടികൾ യാത്രക്കാരുടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി ചുമട്ട് തൊഴിലാളികളെ പോലെ ചുമന്നു കൊണ്ടുപോവുകയും തുച്ഛമായ വരുമാനത്തിന് വേണ്ടി ഇവർ പണിയെടുക്കുന്നത് അന്ന് മുഴുവൻ ഇവൻ നോക്കിക്കണ്ടു. പിറ്റേ ദിവസം മുതൽ ഇവനും ഈ കുട്ടികളുടെ ഒപ്പം കൂടി. അങ്ങനെ അവൻ ഒരു അഞ്ച് രൂപയോളം സമ്പാദിച്ചു. അപ്പോൾ അടുത്തുള്ള ഒരു കുട വിൽക്കുന്ന കടയിലെ കുടക്കാരനോട് അവന് ഇഷ്ടപ്പെട്ട ഒരു കുടയുടെ വില ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ കടക്കാരൻ പറയുന്നുണ്ട് ആറ് മുതൽ എട്ട് രൂപ വരെയാണ് ഇവിടെയുള്ള കുടയുടെ വില എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവന് ഇഷ്ടപ്പെട്ട ഒരു ആറ് രൂപയുടെ കുട അവൻ എല്ലാ ദിവസവും ഇങ്ങനെ നോക്കി നിൽക്കും, അത് ആരെങ്കിലും കൊണ്ടുപോയോ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇവൻ തളർന്ന് ബസ് സ്റ്റാൻഡിലിരുന്ന ഇരിക്കുന്ന സമയത്ത് ഇവൻ്റെ കാലിൻ്റെ അടുത്തൊരു മണി പേഴ്സ് വീണ് കിടക്കുന്നത് കണ്ടു. അപ്പോൾ ഇവൻ ആരും കാണുന്നില്ല എന്ന് കണ്ട സമയത്ത് ബേബി മണി പേഴ്സ് എടുക്കുകയും ആള് ഒഴിഞ്ഞ സ്ഥലത്ത് പോയി തുറന്നു നോക്കുകയും അതിലൊരു ആറ് രൂപയോളം പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവന് സന്തോഷമായി, ദൈവം എൻ്റെ കുഞ്ഞനുജത്തിക്ക് കുട വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി എൻ്റെ കാലിൻ്റെ അരികിൽ കൊണ്ടിട്ടതാണെന്നൊക്കെ ഇവൻ അങ്ങനെ കുറേ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അവൻ ആരെയും കാണിക്കാതെ മണിപ്പേഴ്സ് മുറുക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു സുന്ദരിയായ മെലിഞ്ഞൊരു സ്ത്രീ തൻ്റെ പേഴ്സ് കാണുന്നില്ല എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വരുന്നത് ഇവൻ കാണുന്നു. അപ്പോൾ ഇവന് സങ്കടം തോന്നി. ഇതിലെ രണ്ട് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് ബേബിയും ലില്ലിയും. വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛ അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ട ബേബിയും ലില്ലിയും അവരുടെ അമ്മയുടെ ചേച്ചിയായ ചേച്ചിയായ അവരുടെ പേരമ്മയുടെ കൂടെ ഒരു കൊച്ചു കുടിലിലാണ് താമസം. അപ്പോൾ ഈ കഥ തുടങ്ങുന്നത് തന്നെ ഒരു കർക്കിടക മാസത്തിലെ നല്ല മഴയുള്ള ദിവസം ഈ സ്കൂളിൽ പോകുന്നതാണ്. ഇവർ രണ്ടുപേരും സ്കൂളിൽ പോകുന്നതാണ്. അപ്പോൾ രണ്ടുപേർക്കും കുടയില്ല. അവരുടെ വീടിൻ്റെ തെക്ക് ഭാഗത്തായി ഒരു ധനിക കുടുംബം, അതായത് മണിമംഗലം തറവാട്. ആ മണിമംഗലം തറവാടിലെ ഗ്രേസി എന്ന കുട്ടിയും ഇവരെ കൂടെ സ്കൂളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ബേബി പറഞ്ഞു ലില്ലിയോട്, നീ ഗ്രേസിയുടെ കുടയിൽ കൂടിക്കോ, ഞാൻ ഒരൊറ്റ ഓട്ടത്തിന് സ്കൂളിലെത്താൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ലില്ലി ഗ്രേസിയുടെ കുടയിൽ കൂട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ലില്ലിയെ കണ്ടപ്പോൾ പുച്ഛത്തോടു കൂടി, പോ കുട്ടി, നീ എൻ്റെ കുടയിൽ കൂടണ്ടെന്ന് ഗ്രേസി പറ പറയാണ്. അപ്പോൾ ലില്ലിക്ക് വളരെ സങ്കടം തോന്നുകയും അവൾ കരഞ്ഞുകൊണ്ട് ആ മഴയത്ത് കൂടെ സ്കൂളിലേക്ക് നടന്നു പോകുന്നതാണ്. അപ്പോൾ ഈ ലില്ലിക്ക് അവൾ നനയുന്നതിനേക്കാൾ കൂടുതൽ വിഷമമായത് അവരുടെ അവളുടെ പുസ്തകവും സ്ലേറ്റും നനയുന്നതിലായിരുന്നു. നടന്നു പോയി അവൾ ഒരു കടയുടെ തിണ്ണയിൽ കയറി അവളുടെ കുഞ്ഞുടുപ്പ് പിഴിയുന്നുണ്ട്. വെള്ളം കളയാൻ വേണ്ടി കുഞ്ഞുടുപ്പ് പിഴിയുന്നുണ്ട്. അപ്പോൾ ആ ഉടുപ്പ് കീറിപ്പോകുന്നുണ്ട്. അത് അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം ആ ഒരു കുഞ്ഞുടുപ്പ് മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. വീട്ടിലെത്തിയാൽ അവളൊരു അവളൊരു കുഞ്ഞു തോർത്തുമുണ്ടാണ് ഉടുക്കാറ്. അങ്ങനെ അവൾ വീണ്ടും സ്കൂളിലെത്താൻ വൈകിയാൽ ടീച്ചർ വഴക്ക് പറയില്ലെന്ന് ഓർത്ത് അവൾ വീണ്ടും മഴയത്തുകൂടി ഓടുകയാണ്.
അതുപോലെ തന്നെ ഞാനിവിടെ പുളിയക്കോട് മീറ്റിങ്ങിലാണ് ഉള്ളത്.
ഓടിയപ്പോൾ കാല് തെന്നി ഒരു ചെളിവെള്ളത്തിൽ വീഴുന്നുണ്ട്. ചെളിവെള്ളത്തിൽ വീണപ്പോൾ അവളെ സ്ലേറ്റിൻ്റെ ഒരു കഷ്ണം പോലീസിനെ വിളിക്ക്, പിന്നെ പോലീസ് വരട്ടെ, ആ ചെറുക്കന് രണ്ടടിയുടെ കുറവുണ്ട് എന്നൊക്കെ പറഞ്ഞു.
വായനാചരണത്തിന്റെ മീറ്റിങ്ങിലാണ് ഉള്ളത്.
ഇതൊക്കെ കേൾക്കുമ്പോൾ ബേബിക്ക് ഭയങ്കര പേടിയാവുകയാണ്. ഈ ജോലിക്കാരുടെ കൂട്ടത്തിൽ അവൻ്റെ പേരമ്മ കൂടിയുണ്ട്. അപ്പോൾ അവൻ്റെ പേടി ഒന്നും കൂടി വർദ്ധിച്ചു. അങ്ങനെ ഇവൻ ആ അന്ന് പകൽ മുഴുവൻ ഒരു കുട്ടിക്കാ കുറ്റിക്കാട്ടിൽ പോയി ഒളിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് തൻ്റെ പേരമ്മ ഉറ ഉറങ്ങുന്ന സമയമായപ്പോൾ അവൻ കുടിലിൻ്റെ പുറത്ത് വന്ന് ലില്ലിയെ പതുക്കെ വിളിക്കുകയാണ്. ലില്ലി ഒച്ച പതുക്കെ ഒച്ചയുണ്ടാക്കാതെ പുറത്ത് വരികയും അവൾ ഒരുപാട് പരിഭവങ്ങൾ പറഞ്ഞ് ഇച്ചായൻ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ പരിഭവങ്ങളൊക്കെ പറഞ്ഞ് രണ്ടുപേരും പരസ്പരം കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ബേബി ഇവളോട് ഞാൻ നാട് വിട്ടു പോവുകയാണ്, പോലീസിൻ്റെ കയ്യിൽ കിട്ടിയാൽ എന്നെ തല്ലും എന്നൊക്കെ പറഞ്ഞ് ബേബി അവിടെ നിന്ന് നാട് വിടുകയാണ്. അങ്ങനെ കുറച്ച് ദൂരം നടന്നപ്പോൾ ബേബി വീണ്ടും തിരിച്ചു വരുന്നുണ്ട്. തിരിച്ചു വന്ന് തൻ്റെ കുഞ്ഞു പെങ്ങളോട് പറയുന്നുണ്ട്, ഞാൻ തിരിച്ചു വരുന്നപ്പോൾ വരുമ്പോൾ ഗ്രേസിയുടെ കുടയെ പോലെ കുടയുടേത് പോലുള്ള കുട എനിക്ക് കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ പിരിയുകയാണ്. കുറേ ദൂരം നടന്നപ്പോൾ ഈ ബേബി ഒരു വെട്ടം കാണുന്നുണ്ട്. അപ്പോൾ ആ വെട്ടം നോക്കി ഇവൻ നടന്നു. നടന്നപ്പോൾ കാളവണ്ടിയിൽ വിളക്ക് കത്തിച്ച് വെച്ച ആ വെട്ടമായിരുന്നു കാണുന്നത്. അപ്പം ഇവനെ നടന്നു പോയ ക്ഷീണവും ദാഹവും ഒക്കെ കാരണം ഈ കാളവണ്ടി കയറി അവിടെ ഉറങ്ങിപ്പോയി. അപ്പോൾ കാളവണ്ടിക്കാരൻ വണ്ടിയുമായി അയാളുടെ ലക്ഷ്യസ്ഥാനത്തെത്തിയപ്പോൾ വണ്ടിയിൽ കിടന്ന് ഉറങ്ങുന്ന ബേബിയെ കണ്ടു. അയാൾ ആദ്യം കരുതിയത് തൻ്റെ സാധനങ്ങൾ മോഷ്ടിക്കാൻ വന്നതാണെന്നാണ്. പിന്നെ അവൻ്റെ അവസ്ഥ കണ്ടപ്പോൾ അയാളുടെ കീശയിൽ നിന്നും കുറച്ച് പൈസ എടുത്ത് ഇവന് കൊടുത്ത് നീ എന്തെങ്കിലും ഭക്ഷണം വാങ്ങി കഴിച്ചു കഴിച്ചോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബേബി അവിടുന്ന് വീണ്ടും നടക്കുകയാണ്. നടന്ന് നടന്ന് ഇവൻ ഒരു ബസ് സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ ഇവനെ പോലെ ബേബിയെ പോലെ അനാഥരായ കുട്ടികൾ യാത്രക്കാരുടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി ചുമട്ട് തൊഴിലാളികളെ പോലെ ചുമന്നു കൊണ്ടുപോവുകയും തുച്ഛമായ വരുമാനത്തിന് വേണ്ടി ഇവർ പണിയെടുക്കുന്നത് അന്ന് മുഴുവൻ ഇവൻ നോക്കിക്കണ്ടു. പിറ്റേ ദിവസം മുതൽ ഇവനും ഈ കുട്ടികളുടെ ഒപ്പം കൂടി. അങ്ങനെ അവൻ ഒരു അഞ്ച് രൂപയോളം സമ്പാദിച്ചു. അപ്പോൾ അടുത്തുള്ള ഒരു കുട വിൽക്കുന്ന കടയിലെ കുടക്കാരനോട് അവന് ഇഷ്ടപ്പെട്ട ഒരു കുടയുടെ വില ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ കടക്കാരൻ പറയുന്നുണ്ട് ആറ് മുതൽ എട്ട് രൂപ വരെയാണ് ഇവിടെയുള്ള കുടയുടെ വില എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവന് ഇഷ്ടപ്പെട്ട ഒരു ആറ് രൂപയുടെ കുട അവൻ എല്ലാ ദിവസവും ഇങ്ങനെ നോക്കി നിൽക്കും, അത് ആരെങ്കിലും കൊണ്ടുപോയോ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇവൻ തളർന്ന് ബസ് സ്റ്റാൻഡിലിരുന്ന ഇരിക്കുന്ന സമയത്ത് ഇവൻ്റെ കാലിൻ്റെ അടുത്തൊരു മണിപ്പേഴ്സ് വീണ് കിടക്കുന്നു. അപ്പോൾ ഇവൻ ആരും കാണുന്നില്ല എന്ന് കണ്ട സമയത്ത് ബേബി ഈ മണിപ്പേഴ്സ് എടുക്കുകയും ആള് ഒഴിഞ്ഞ സ്ഥലത്ത് പോയി തുറന്നു നോക്കുകയും അതിലൊരു ആറ് രൂപയോളം പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവന് സന്തോഷമായി, ദൈവം എൻ്റെ കുഞ്ഞനുജത്തിക്ക് കുട വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി എൻ്റെ കാലിൻ്റെ അരികിൽ കൊണ്ടിട്ടതാണെന്നൊക്കെ ഇവൻ അങ്ങനെ കുറേ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അവൻ ആരെയും കാണിക്കാതെ മണിപ്പേഴ്സ് മുറുക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു സുന്ദരിയായ മെലിഞ്ഞൊരു സ്ത്രീ തൻ്റെ പേഴ്സ് കാണുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വരുന്നത് ഇവൻ കാണുന്നു. അപ്പോൾ ഇവന് സങ്കടം തോന്നി. ഇവൻ ആ സ്ത്രീയുടെ അടുത്ത് ഈ പേഴ്സ് കൊണ്ടു കൊടുക്കുകയും ഇതെനിക്ക് കളഞ്ഞു കിട്ടിയതാണെന്ന് പറയുകയും ആ സ്ത്രീ ഇവനെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ഇവന് ആറ് രൂപ ഇത് ചുമട്ടെടുത്ത് ഒരു രൂപ കൂടി കിട്ടി. അങ്ങനെ ആറ് രൂപയായി. ഇവന് വളരെ സന്തോഷമായി. അന്ന് ഇവൻ ഉറക്കം വന്നില്ല. നാളെ രാവിലെ ഒരു കുടയും വാങ്ങി തൻ്റെ കുഞ്ഞു പെങ്ങളെ കാണാൻ പോകണം എന്ന സന്തോഷത്തിന് ഇവൻ ഉറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ പുലർച്ചെയായപ്പോൾ അറിയാതെ ഉറങ്ങിപ്പോയി. ഒരു തര തകരപ്പെട്ടി ഉണ്ടായിരുന്നു. ആ തകരപ്പെട്ടിയുടെ ഉള്ളിലെ പേഴ്സിലാണ്, മണിപ്പേഴ്സിലാണ് ഈ പൈസ സൂക്ഷിച്ചിരുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ സന്തോഷത്തോടു കൂടി എഴുന്നേറ്റ് പെട്ടി തുറന്ന് നോക്കിയപ്പോൾ ഈ പേഴ്സ് കാണുന്നില്ല. അപ്പോൾ അവന് വല്ലാത്ത സങ്കടം തോന്നി. കുട്ടികളോട് ചോദിച്ചപ്പോൾ ഞാനും എടുത്തില്ല ഞാനും എടുത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവന് ഉറപ്പുണ്ടായിരുന്നു, ആ കൂട്ടത്തിലുള്ള ഒരു ഒറ്റക്കണ്ണൻ കുട്ടിയുണ്ടായിരുന്നു, അവൻ തന്നെയാണ് ഇതെടുത്തത് എന്നുള്ള ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ ഇവന് പിന്നെ അവരെ കൂട്ടത്തിൽ നിൽക്കാൻ താല്പര്യം ഉണ്ടായില്ല. അവൻ അവിടെ നിന്നും വീണ്ടും നടന്നു നടന്ന് നടന്നൊരു ഹോട്ടലിലെത്തി. ഹോട്ടലുടമയോട് എനിക്ക് എന്തെങ്കിലും ഒരു ജോലി തരുമോ എന്ന് ചോദിച്ചു. ഹോട്ടലുടമ അപ്പോൾ പറഞ്ഞു, ഉഴുന്നാട്ടുന്ന ഒരു ജോലി തരാമെന്ന് പറഞ്ഞ് ആ ഹോട്ടലിൽ നിൽക്കുകയാണ്. പക്ഷെ പിന്നീട് ആ ഹോട്ടലുടമ ബേബിയെ കൊണ്ട് ആ ഹോട്ടലിലെ മുഴുവൻ പണിയെടുപ്പിക്കുക ഒക്കെ ചെയ്യുന്നുണ്ട്. പൈസയൊന്നും അവന് കൊടുക്കില്ല, ആഹാരം മാത്രമാണ് കൊടുക്കാറ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ ഹോട്ടലിൻ്റെ മുന്നിൽ ഒരു അമ്മയും കുട്ടിയും കൂടി പാട്ട് പാടുന്നുണ്ട്. ഇവന് പാട്ടുകൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഈ പാട്ട് കേട്ട് കേട്ടുകൊണ്ട് അതിൽ ലയിച്ച് ഇവൻ നിന്നുപോയി. ഇവന് കൊടുത്ത പണിയൊന്നും ചെയ്യാൻ ഇവൻ ഓർമ്മയില്ല. അങ്ങനെ ആ ഹോട്ടൽ ഉടമ അവിടുന്നും ഇവനെ പുറത്താക്കി. അങ്ങനെ നടന്ന് നടന്ന് ഇവനൊരു ഗ്രാമത്തിലെത്തുകയാണ്. നടന്ന് തളർന്ന ആ ബേബി ഒരു പാറക്കല്ലിൽ പോയി ഇരുന്ന് കരയാൻ തുടങ്ങി. ആ സമയത്ത് അവൻ്റെ പിറകിൽ നിന്ന് അവനെ പുറത്ത് തലോടിക്കൊണ്ട് എന്താ കുട്ടി കരയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് രണ്ട് പരസ്പരം രണ്ടുപേർക്കും മനസ്സിലായത് ആ പേഴ്സ് വീണ് ഏൽപ്പിച്ച ആ സ്ത്രീയായിരുന്നു അത്. അപ്പോൾ ഇവൻ ഇവൻ്റെ കഥകളൊക്കെ പറഞ്ഞു. അപ്പോൾ ആ സ്ത്രീ ചോദിച്ചു, നീ എൻ്റെ കൂടെ പോരുന്നോ വീട്ടിലേക്ക് എന്ന് ചോദിച്ചു. അവൻ സന്തോഷത്തോടു കൂടി അവരുടെ കൂടെ പോവുകയാണ്. അപ്പോൾ ആ സ്ത്രീയുടെ പേര് സൗദാമിനി എന്നായിരുന്നു. സ്കൂളിൽ പാട്ട് പഠിപ്പിക്കുന്ന ഒരു ടീച്ചറായിരുന്നു. അങ്ങനെ സൗദാമിനി ടീച്ചർ കൂടെ വീട്ടിൽ പോയി സ്വന്തം വീട്ടിലെ കുട്ടിയെ പോലെ സൗദാമിനി ടീച്ചർ ടീച്ചറും അമ്മയും അച്ഛനും ഒക്കെ ബേബിയെ കാണുന്നു. ആ വീട്ടിലെ കന്നുകാലികളെ മേയ്ക്കുന്ന ജോലി ബേബിക്ക് കൊടുത്തു. ബേബി സന്തോഷത്തോടു കൂടി അത് ചെയ്യുന്നു. അങ്ങനെ ഇരിക്കെ ഈ സൗദാമിനി ടീച്ചർ വിവാഹം കഴിഞ്ഞ് നഗരത്തിലേക്ക് പോവുകയാണ്.